അങ്ങനെ സീരിയൽ താരങ്ങളുടെ എല്ലാവരുടെയും കണ്ണീർ കൂടുതൽ ഇപ്പോൾ പൊഴിയുകയാണ്. കൂടുതൽ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഓരോ സമയവും ഞങ്ങളുടെ സഹപ്രവർത്തകന്റെ വാർത്തയൊന്നും വരാതിരിക്കുമ്പോൾ ചെറിയൊരു പ്രതീക്ഷ ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ അത് ഞങ്ങൾക്കിപ്പോൾ മരണവാർത്തയായി എത്തുമ്പോൾ കൂടുതലും വിഷമമാണെന്നാണ് സീരിയൽ പ്രവർത്തകർ പറയുന്നത്. Wayanad ടിലെ Mundakkai Chooralmala ഉരുൾപൊട്ടലിൽ സീരിയൽ ക്യാമറാമാന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മണിക്കൂറുകൾക്കൊടുവിലുള്ള തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ സീരിയൽ പ്രവർത്തകന്റെ ഈ മൃതശരീരം ലഭിച്ചിരിക്കുന്നത്. മൃതശരീരം ലഭിക്കുന്നത് വരെയും എല്ലാവർക്കും ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ചിലപ്പോൾ അവൻ എവിടെയെങ്കിലും എത്തിപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അവൻ ഉടനെ നമ്മളെ വിളിക്കുമായിരിക്കാമെന്ന്. എന്നാൽ എല്ലാവർക്കും ഇപ്പോൾ ആദരാഞ്ജലി പോസ്റ്റ് പങ്കുവയ്ക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. ഫെഫ്ക MDTV അംഗമായ ഫോക്കസ് പുള്ളർ ഷിജുവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഷിജുവിന്റെയും മാതാവിന്റെയും മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. മലയാള സിനിമയുടെ ഡയറക്ടേഴ്സ് യൂണിയനായ ഫെഫ്കെ തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഷിജുവിന്റെ മരണവാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. ഫെഫ്ക MDTV അംഗമായ ഫോക്കസ് പുള്ളർ ഷിജു Wayanad ടിലെ വൈത്തിരി താലൂക്കിലെ വെള്ളരിമല വില്ലേജിൽ Mundakkai പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിൽപ്പെട്ട് നമ്മെ വിട്ടുപോയ വിവരം വേദനയോടെ അറിയിക്കുന്നു. ഷിജുവിന്റെയും മാതാവിന്റെയും മൃതദേഹം സുരക്ഷാ പ്രവർത്തകർക്ക് ലഭിച്ചിട്ടുണ്ട്. കനത്ത പ്രകൃതി ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ഷിജുവിന്റെ ജ്യേഷ്ഠനും മകളും ചികിത്സയിലാണ്. ഷിജുവിന്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള മറ്റു ബന്ധുക്കൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. ഉരുൾപൊട്ടലിൽ അകപ്പെട്ട ഷിജുവിന്റെ സഹോദരനും മകളും ചികിത്സയിൽ കഴിയുന്ന വാർത്ത കുറച്ചുകൂടി സന്തോഷകരമാണ്. അവരുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ കുറച്ചുകൂടി ആശ്വാസം വരുന്നുവെന്ന് പറയുന്നു. എന്നിരുന്നാലും ഇത് സിനിമാ മേഖലയ്ക്കും സീരിയൽ മേഖലയ്ക്കും വളരെയധികം ഒരു സങ്കട വാർത്ത തന്നെയാണ്. ഷിജുവിന്റെ അയൽക്കാരനും ക്യാമറ അസിസ്റ്റന്റും സഹപ്രവർത്തകനുമായ പ്രണവ് പരിക്കുകളോടെ രക്ഷപ്പെട്ട ആശ്വാസ വാർത്തയും പങ്കുവെക്കുന്നുണ്ട്. പ്രണവിന്റെ വീട്ടുകാർക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. സൂര്യ ഡിജിറ്റൽ വിഷൻ ക്യാമറ അസിസ്റ്റന്റായ ഷിജു മാളികപ്പുറം, അനിയത്തിപ്രാവ്, അമ്മക്കിളിക്കൂട് ഉൾപ്പെടെ നിരവധി സീരിയലുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രകൃതി ദുരന്തത്തിൽ അണഞ്ഞുപോയ എല്ലാ സഹോദരങ്ങൾക്കും മലയാള ചലച്ചിത്ര പ്രവർത്തകരുടെയും ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയന്റെയും പ്രണാമം അറിയിപ്പിക്കുന്നു. ഇപ്പോൾ Chooralmala യിൽ wayanad ടിൽ നടന്ന ഈ ഒരു ഉരുൾപൊട്ടൽ തന്നെ എല്ലാവർക്കും വേദനയായി മാറുന്നുണ്ട്. ആദരാഞ്ജലി പോസ്റ്റുകളും പ്രണാമവും അർപ്പിച്ചുകൊണ്ട് വരികയാണ്. കൃത്യസമയത്ത് ജോലിക്കെത്തുക, പറഞ്ഞ ജോലി ചെയ്യുക, കൃത്യമായി തന്നെ അതൊക്കെ തന്നെ ഇടപെട്ട് ശരിയാക്കുക എന്ന ഒരു കൃത്യനിർവഹണത്തിന് ഏറ്റവും കൂടുതൽ ആളുകൾ വിളിച്ചുകൊണ്ടിരുന്നത് ഇദ്ദേഹത്തിനെ തന്നെയായിരുന്നു. ബന്ധുക്കൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തന്നെയാണ്. ഷിജുവിന്റെ അയൽക്കാരനൊക്കെയായ പ്രണവ് പരിക്കുകളോടെ രക്ഷപ്പെട്ടത് കുറച്ചധികം ആശ്വാസ വാർത്തയാണ്. ദുരന്തത്തിൽ മരണം 163ആയി മുന്നോട്ട് പോവുകയാണ്. 85 പേരെ കണ്ടെത്തിയിട്ടുമില്ല. Mundakkai യിൽ നിന്ന് ഇന്ന് 5 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. 143 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. 191 പേർ ചികിത്സയിലാണ്. നിലമ്പൂരിൽ 31 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. പോത്തുകല്ലിൽ നിന്ന് ഇതുവരെ കണ്ടെത്തിയത് 67 മൃതദേഹങ്ങളാണ്. കുട്ടികളെ കൂടാതെ Mundakkai യിൽ ഉണ്ടായിരുന്നത് 860 പേരാണെന്ന് പഞ്ചായത്ത് അംഗം പറയുന്നു. അതിഥി തൊഴിലാളികളും ടൂറിസ്റ്റുകളും വേറെ Chooralmala യിൽ ഇനിയും 20 പേരെ കണ്ടെത്താനുണ്ടെന്ന് വാർഡംഗം സുകുമാരനും നാഗമലയിലെ എസ്റ്റേറ്റ് 12 പേർ കുടുങ്ങിയെന്ന് നാട്ടുകാർ റായിനും പറയുന്നു. Mundakkai യിലെ 180 വീടുകളിൽ ആളുകൾ സെക്രട്ടറി ഉണ്ടായിരുന്നുവെന്നുമൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.